ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലയിൽ മാരാമൺ മണപ്പുറത്ത്, പമ്പ മണപ്പുറത്ത് നടക്കുന്ന Maramon Convention, 129-ാമത് Maramon Convention. മലങ്കര സഭയുടെ ചരിത്രത്തിൽ മാർത്തോമ സഭയ്ക്ക് റോയൽ കോർട്ട് വിധിയിലൂടെ സ്വത്തും പള്ളികളും നഷ്ടപ്പെട്ടപ്പോൾ ദൈവം സഭാമക്കൾക്ക് നൽകിയ ആത്മീയ പ്രകാശത്തിന്റെ അവർണ്ണനീയ അടയാളപ്പെടുത്തലാണ് 1888-ൽ ആരംഭിച്ച മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘവും 1895-ൽ തുടക്കം കുറിച്ച മാരാമൺ കൺവെൻഷനും. ദൈവവചന പ്രഘോഷണത്തിനായി വിശ്വാസമായ വചനകൂടാരം ഒരുക്കപ്പെടുന്നത് പ്രകൃതിയോടുള്ള നല്ല ബന്ധത്തിലും മനുഷ്യരുടെ പരസ്പര സഹകരണത്തിലുമാണ്. വിദേശങ്ങളിലും സ്വദേശികളുമായി പ്രസിദ്ധരായ പ്രാസംഗികർ വചനഘോഷണം നിർവഹിക്കുന്ന Maramon Convention വ്യത്യസ്ത സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുള്ള വചന പ്രഘോഷണങ്ങളാൽ വ്യത്യസ്തമുള്ളതാകുന്നു. ജാതി വ്യവസ്ഥയും അയിത്തവും ശക്തമായി നിലനിന്ന സാഹചര്യത്തിലും തുറന്ന മനസ്സോടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമീപനമായിരുന്നു മാരാമൺ കൺവെൻഷൻ്റേത്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട അനേകർക്ക് മാരാമൺ കൺവെൻഷനും മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘവും മനുഷ്യത്വത്തിന്റെ ശക്തമായ സാന്നിധ്യം, മാരാമൺ കൺവെൻഷനിൽ പ്രഘോഷിക്കപ്പെട്ട വചനത്തിന്റെ സ്വാധീനം ഭാരതത്തിലെ ഗ്രാമീണങ്ങളെ തേടി അവരുടെ ഉദ്ധാരണത്തിനായി പോകുവാൻ സഭയെയും സഭാമക്കളെയും പ്രേരിപ്പിച്ചു. മാരാമണി മുഴങ്ങിക്കേട്ട വചനത്തിന്റെ പ്രായോഗിക ആവിഷ്കാരങ്ങളായിരുന്നു ആദ്യകാലങ്ങളിൽ ആരംഭിച്ച അഗതി മന്ദിരങ്ങൾ ഉൾപ്പെടെയുള്ള ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങൾ. മലങ്കര സഭയിലെ ശുചീകരണത്തിനും നവീകരണത്തിനും നേതൃത്വം നൽകി സഭാപിതാക്കന്മാരുടെയും ദൈവികരുടെയും ആത്മായ നേതൃത്വത്തിന്റെയും അർത്ഥവത്തായ സാക്ഷ്യത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ് Maramon Convention. മാർത്തോമ സഭയ്ക്ക് വേണ്ടി സുവിശേഷ പ്രസംഗ സംഘമാണ് കൺവെൻഷൻ ക്രമീകരണം നടക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മാരാമണിന് സമീപത്തെ പഞ്ചായത്തുകളും വിവിധ സ്ഥാപനങ്ങളും കൺവെൻഷൻ നടത്തിപ്പിൽ പങ്കുചേരുന്നു. നാനാജാതി മതസ്ഥരും തങ്ങളുടെ ആത്മീയ സംഗമമെന്ന ചിന്തയിൽ ആവശ്യമായ പിന്തുണയും നൽകി വരുന്നു. മാരാമൺ കൺവെൻഷനിൽ മണപ്പുറം പരിസ്ഥിതി സൗഹാർദ്ദപരമായി സൂക്ഷിക്കാൻ സംഘാടകർ പ്രതിജ്ഞാബദ്ധരുമാണ്. മാർത്തോമാ സഭ ഈ മേഖലയിൽ ബോധവൽക്കരണം നടത്തി അതിനുവേണ്ടുന്ന നടപടികളും ചെയ്തു വരുന്നു. ദൈവിക മൂല്യങ്ങളിലൂന്നിയ സാമൂഹിക സൃഷ്ടി നടത്തുവാനും കൺവെൻഷൻ ആഹ്വാനം ചെയ്യുകയാണ്. സാമൂഹിക തിന്മകൾക്കെതിരെ മനുഷ്യ മനസാക്ഷി ഉണർത്താൻ കഴിഞ്ഞ കാലങ്ങളിൽ കൺവെൻഷനും കഴിഞ്ഞിട്ടുണ്ട്. അശരണരുടെയും ഉന്നമനത്തിനായി പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുവാൻ ഈ Maramon Convention മൂലം സാധിച്ചിട്ടുണ്ട്. ഭവനവും ദേശവും സമൂഹവും രാഷ്ട്രവും നവചൈതന്യം പ്രാപിച്ച് നവദർശനത്തോടെ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുവാനുള്ള ദൈവിക പ്രവർത്തനത്തിന്റെ പങ്കുകാരാവുന്ന സഹപ്രവർത്തകർ ഉണ്ടായി വരുവാനും അവർ കർമ്മ നിരതരാകുവാനും ഈ വർഷത്തെ വചന പ്രഘോഷണവും അതിനായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സംഗമമായ മാരാമൺ കൺവെൻഷൻ്റെ 129-ാം സമ്മേളനം ഇന്ന് മാരാമൺ മണപ്പുറത്ത് തുടക്കം കുറിച്ചു. ഇന്ന് 2:30 ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ പീലക്സിനോസ് അധ്യക്ഷത വഹിച്ചു.
Odd Catholic Church Archbishop Reverend Bernard Theodore Valentine നേതൃത്വത്തിലുള്ള സംഘം കൺവെൻഷനിൽ സംബന്ധിച്ചു. Doctor Cleophas J Laru, USA, Professor Manke J Dango, ദക്ഷിണാഫ്രിക്ക, ഡോക്ടർ എബ്രഹാം മാർ സെറാഫി, മാർ മാത്യൂസ് മൂലക്കാട്ട്, ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൽ, സിസ്റ്റർ ജവാൻ ചുങ്കപ്പാറ എന്നിവർ ആണ് പ്രാസംഗികർ. ബൈബിൾ ക്ലാസുകൾ, പൊതുയോഗം, ഗാനശുശ്രൂഷ, കുട്ടികൾക്കുള്ള യോഗം, എക്യുമെനിക്കൽ സമ്മേളനം, ലഹരി വിമോചന യോഗം, സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള യോഗം എന്നിവയും ഭാഷാ അടിസ്ഥാനത്തിലുള്ള പ്രത്യേക മിഷൻ ഫീൽഡ് കൂട്ടായ്മകളും നടക്കും. 18-ന് രാവിലെ 7:30-ന് മാരാമൺ ചിറയിറമ്പ് കോഴഞ്ചേരി പള്ളിയിൽ വെച്ച് കുർബാനയ്ക്ക് ബിഷപ്പുമാർ നേതൃത്വം നൽകും. മാർത്തോമ സഭയുടെ മിഷണറി പ്രസ്ഥാനമായി സുവിശേഷ പ്രസംഗ സംഘമാണ് മാരാമൺ കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ 12 ദശകങ്ങളായി പ്രകൃതി സൗഹൃദപരമായിട്ടാണ് Maramon Convention സംഘടിപ്പിക്കുന്നത്. പ്രകൃതിക്കിണങ്ങുന്ന വിധത്തിൽ തെങ്ങോലകൾ മേഞ്ഞെടുത്താണ് 1 ലക്ഷത്തോളം പേർക്കിരിക്കാവുന്ന വിശാലമായ പന്തൽ ക്രമീകരിക്കുന്നത്. ഏറെ നാളത്തെ അധ്വാനത്തിന്റെ ഫലമാണ് തണലേകുന്ന ഇളംകാറ്റ് പകരുന്ന ഈ പന്തൽ. മണപ്പുറത്തെ ഓഫീസ്, ഭക്ഷണശാലകൾ, വിവിധ ഭദ്രാസന ഓഫീസുകൾ, കുട്ടിപ്പന്തൽ എന്നിവയും പൂർണ്ണമായും ഓലമേഞ്ഞതാണ്. വെൺ തേക്കിന്റെ തടി കൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയതാണ് പന്തലിനുള്ള തൂണുകളും കഴുക്കോലുകളും. മാരാമൺ മണപ്പുറത്തിന്റെ വിശാലമായ കാഴ്ചയാണ് ഇവിടെ നൽകുന്നത്. പന്തലിനാവശ്യമായ 28,000 ഓലകൾ പൊള്ളാച്ചിയിൽ നിന്ന് ആണ് എത്തിച്ചത്. നേരത്തെ അതത് ഇടവകളിൽ നിന്നും ഓല കൊണ്ടുവന്ന് മേയുകയായിരുന്നു. തെങ്ങുകൾ കുറഞ്ഞതോടെ ഓല കുതിർക്കാനും മെടയാനും ആളില്ലാതെയായി. ഇതോടെയാണ് പൊള്ളാച്ചിയിൽ നിന്ന് ഓലകൾ എത്തിക്കുന്നത്. പാരമ്പര്യം കൈവിടാതെ ഓരോ ഇടവക്കാരും അവരുടെ ഇടവകളിൽ നിന്നും ലഭ്യമാകുന്ന ഓലകൾ മെടഞ്ഞെത്തിക്കാറുണ്ട്. 18,000 ഓല കൺവെൻഷൻ പന്തലിനുള്ളതാണ്. 10,000 ഓല അനുബന്ധ ഓഫീസുകളും സ്റ്റാളുകളിലുമൊക്കെ ഭക്ഷണശാലകളിലുമൊക്കെ മേയാൻ ഉപയോഗിക്കുന്നു. Maramon Convention 2024 മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. വീണ്ടും കൂടുതൽ കാര്യങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.